മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ ചൂളാട്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇവിടെ ചൂളാട്ടിപ്പാറ, ഇവിടുത്തെ ഈ പാറ വളരെയധികം ടെമ്പറാണ്. കാരണം ഈ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ടെമ്പറുള്ള പാറ എന്ന് പറയുന്നത് ചൂളാട്ടിപ്പാറയിൽ തന്നെയാണ്. ഇവിടെ കരിങ്കൽ അല്ല, അതേപോലെ തന്നെ ചെങ്കല്ലുമല്ല, ഇതിൽ രണ്ടിലും പെടാത്ത ഒരു കീടം പാറ. ഈ പാറമേ വളരെയധികം ബുദ്ധിമുട്ടാണ് ഇവിടെ പണിയെടുക്കാൻ. ഇവിടെ വലിയൊരു അന്നപൂർണേശ്വരി ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ നേരെ മുമ്പിൽ ഒരു വലിയൊരു കിണറുണ്ട്. ഈ കിണർ പണ്ടത്തെ ആളുകൾ, വലിയ ആരോഗ്യവാനായ ആളുകൾ അവരുടെ കാസ് ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഒരു കിണറുണ്ട്. വലിയ അത്ഭുത കിണറാണ്. ഇവിടെ നമ്മുടെ ചൂളാട്ടിപ്പാറ അങ്ങാടിയിൽ തന്നെ ഒരു ബിൽഡിങ്ങിന് വേണ്ടി ഒരു കുഴി എടുക്കുന്നുണ്ട്. ഇവിടെ 2-3 ദിവസമായി ഇവിടെ വലിയ കംപ്രഷൻ കൊണ്ട് ഉപയോഗിച്ചിട്ട് ഇവിടെയുള്ള ഈ പാറ കുഴിച്ചുകൊണ്ട് ഒരു കുഴി കുഴിക്കുന്നുണ്ട്. ഒരു 3 ദിവസമായിട്ടും ഒരു 3-4 കോല് ആയമേ ആയിട്ടുള്ളൂ. അത്രയ്ക്കും വലിയ ടമ്പർ പാറയാണ്. അതിന്റെ മനോഹരമായ കാഴ്ചയിലേക്കാണ് ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇതാണ് ഇതിന്റെ ടമ്പറായ കല്ല്.
അതല്ല അതല്ല, അതിന്റെ നല്ല സൂപ്പർ സാധനം. അതൊന്നുമല്ല.
ഇതാണ് ടമ്പറായ കല്ലുകൾ. ഇതിന്റെ ഇത്രയും വലിയ ടമ്പറായ കല്ലുകളാണ് ഈ കാണുന്നത്.
അതൊക്കെ അതെ, ഇതാണ് ആ സാധനം.
അവിടെ കളിയാ മതി.
കണ്ടില്ലേ നിങ്ങൾ ആ മേലെ?
ആ കാണുന്നത് വളരെ ടമ്പറായ കല്ലുകളാണ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം. അത്രയ്ക്കും വലിയ ടമ്പറാണ്.
ഞാൻ ആ സാധനം, ആ അതന്നെ, ഇതാണ് സാധനം.
ഇതാണ് ടമ്പറായ കല്ല്. ചൂളാട്ടിപ്പാറയുടെ പാറ എന്ന് പറയുന്നത് ഇതാണ്. അതിന്റെ കരിങ്കല്ലിനെക്കാട്ടിൽ ഉറപ്പാണ് ഈ സാധനം. ഇതാണ്, ഒരു പൊത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് കാൽമേ വീണാൽ ഉടനെ തന്നെ മുറിയാകും. അതാണ് ഇതിന്റെ വിശേഷങ്ങൾ.
ചുള്ളാട്ടിപ്പാറ അത്യാവശ്യം നല്ല ടമ്പർ പാറ തന്നെയാണ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇവിടെ സാധാരണ because കൊണ്ടൊക്കെ പഴയ കാലങ്ങളിൽ കുത്തി വന്നീനി. പക്ഷെ ഇപ്പം അതൊന്നും നടക്കില്ല. ഒക്കെ മിഷനറി ഉപയോഗിച്ച് കൊണ്ടാണ് കുഴി വെട്ടാനും ടോയ്ലറ്റ് കുഴിയായാലും വേസ്റ്റ് കുഴിയായാലും ഒക്കെ തന്നെ മിഷനറി വെച്ചാൽ തന്നെ ഒരു കുഴി ഇട്ടിക്കണമെങ്കിൽ മാക്സിമം 6 ദിവസം 7 ദിവസമൊക്കെ പിടിക്കും ഒരു കുഴിയാണെങ്കിൽ. അത്രയും ടെമ്പർ പറയാണ്. അതായത് നല്ല മുറുക്കല്ല പാറ വെച്ചാൽ ഇവിടെ അടുത്ത പ്രദേശത്തൊന്നും ഇത്ര മുറുക്കല്ല പാറല്ല. ഈ ചൂളാട്ടിപ്പാറയിൽ ഏറ്റവും ടെമ്പർ പാറ ചൂളാട്ടിപ്പാറ തന്നെയാണ്. പെരുമ്പറമ്പൊക്കെ ഉണ്ട്, അത്യാവശ്യം പതല്ല പാറയാണ്. പെരുമ്പറമ്പ് വൈക്കും ഈ പാറ തന്നെയാണ്. പക്ഷെ പെരുമ്പറമ്പ് വൈക്കൊക്കെ പറഞ്ഞാൽ അത്ര ടെമ്പറില്ല, പണി എടുത്താൽ 2 ദിവസം കൊണ്ടൊക്കെ കുയ്യാവും. ഇവിടെ ചൂളാട്ടിപ്പാറയിൽ 6 ദിവസം മാക്സിമം ഒരു കുയ്യാണെങ്കിൽ 6 ദിവസം എന്തായാലും പിടിക്കും. അതന്നെ മിഷനറി ഉപയോഗിച്ച് നല്ല കീടം പാറ, തീപ്പൊരി പാറുന്ന പാറ. അതായത് നല്ല തീപ്പൊരി പാറും. ഫസ്റ്റിൽ 2 ദിവസമൊന്നും തീരെ പണി കിട്ടില്ല, ഒരടിയൊക്കെ കിട്ടും മാക്സിമം കിട്ടണം. പിന്നീട് ഇങ്ങനെ അയഞ്ഞു വരും, പിന്നെ ലെവലായി വരും. അപ്പൊ അത്യാവശ്യം ഇപ്പോൾ ഒരു 4 ദിവസത്തെ കുയ്യാണ് ഇപ്പോൾ താഴത്ത് നമ്മൾ കാണുന്നത്. ഈ കുയ്യ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം. കുയ്യൊന്ന് കാണിച്ചു കൊടുക്കാൻ ആൾക്കാരുണ്ട് പുറത്ത്.
ചൂളാട്ടിപ്പാറ നല്ല ഉറപ്പുള്ള പാറ തന്നെയാണ്. അത്യാവശ്യം നല്ല ടെമ്പർ പാറയാണ്. ഇപ്പം 2-3 ദിവസം കൊണ്ടപ്പോൾ ഈ കുഴി ഇത്രേ ആയിട്ടുള്ളൂ. അതായത് മാക്സിമം പിന്നെ ഒരു ദിവസം ഒരടി ഒരടി ഒന്നര അടിയൊക്കെ കിട്ടുള്ളൂ. പിന്നെ പറഞ്ഞാൽ ടെമ്പർ പാറ പറഞ്ഞാൽ ടെമ്പർ ജാസ്തി നല്ല ടെമ്പർ പാറ തന്നെയാണ്. പിന്നെ താഴത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ കുറച്ച് ഒരു 2-3 കൊലമായി കഴിഞ്ഞാലൊക്കെ നല്ല ലൂസായി ഇങ്ങനെ വരും.
കംപ്രസർ ഒന്ന് മടങ്ങി പോയതല്ലേ?
കംപ്രസർ വന്നുകാണ്ട് ഇവിടുന്ന് മടങ്ങി പോയതാണ്. കംപ്രസർ ഇനി ഇവിടെ ആദ്യം ഫസ്റ്റ് കംപ്രസർ വന്ന് ട്രാക്ടർ ഉപയോഗിച്ച് കംപ്രസർ ഉപയോഗിച്ച് ഒരു മടങ്ങി പോയതാണ്. പിന്നീട് നമ്മൾ ബ്രേക്കർ ഉപയോഗിച്ച് കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ കുത്തിക്കൊണ്ടിരിക്കുന്നത്. ബ്രേക്കറാണ് ഇപ്പോൾ ഇതിനെ പിടിക്കണുള്ളൂ.
അപ്പൊ ഇത് വെടി മറ്റേ സാധാ കരിങ്കൽ വെടി മാതിരത്തെ വെടി പറ്റൂലേ ഇതിന്?
കംപ്രസർ ഇല്ല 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 ഇല്ല, വെടിയൊന്നും ഇതിന് പിടിക്കൂല. വെടിയൊക്കെ ഊരി പോവുള്ളൂ.
അന്ന് കാരണം
ആ വെടി ഒഴിഞ്ഞു പോവുള്ളൂ, കൊയ്യ് പിടിച്ചില്ല. വെടി പറഞ്ഞാൽ ഊരി തെറിച്ച് പോകും.
ആഹാ.
കരിങ്കല്ല് പൊട്ടും പോലെ ഇത് പൊട്ടൂല.
അപ്പൊ ഇവിടെ ഒരു കിണർ കുഴിക്കണമെങ്കിൽ ലക്ഷങ്ങൾ പിടിക്കൂലേ?
അല്ല, ആ കിണർ ഇപ്പൊ മാക്സിമം അല്ലെങ്കിലും 1 ലക്ഷം വേണം ഒരു കേറുത്തത്.
ആ.
മാക്സിമം 1 ലക്ഷം റുപ്യ എന്തായാലും കേറിന് എങ്ങനെയായാലും സാധാരണ ചെറിയ ഈ ആദ്യ പണിയെടുക്കുമ്പോ അതെന്തായാലും വരും. ഈ വെട്ടേറെ താന്ന് പോയിട്ട് വേണ്ടേ.
അപ്പം.
അങ്ങനെ തന്നെയാണ് പണി.